AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് തിരുവാതിരയല്ലേ, അപ്പം തിരുവാതിരയെക്കുറിച്ചുള്ള കുറച്ച് വിശേഷങ്ങളും പിന്നെ തിരുവാതിരയ്ക്ക് നമ്മൾ പുഴുക്കുണ്ടാക്കുന്നതും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. എല്ലാവർക്കും ഞങ്ങളുടെ തിരുവാതിര ദിനാശംസകൾ. ഇന്ന് ധനു മാസത്തിലെ തിരുവാതിര. ഇപ്പൊ എല്ലാവരും വ്രതമൊക്കെ എടുക്കുന്നുണ്ടല്ലോ അല്ലെ? ഇപ്പൊ ഇന്നലെ മകീരം, ഇന്ന് തിരുവാതിര. ഇന്നലെ രാത്രിയിൽ 8 മണിക്ക് തിരുവാതിര തുടങ്ങി. അത് ഇന്ന് വൈകിട്ട് 5:28 വരെ ആണ് തിരുവാതിര. അപ്പൊ മകീരം എടുക്കുന്നത് മക്കൾക്ക് വേണ്ടിയും തിരുവാതിര എടുക്കുന്നത് ഭർത്താവിന് വേണ്ടിയിട്ടുമാന്ന് പറയും അല്ലെ? കല്യാണം കഴിക്കാത്തവര് തിരുവാതിര എടുക്കുന്നത് എന്തിനാ? നല്ല ഭർത്താവിനെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഭഗവാൻ ശിവന്റെ പിറന്നാളാണ് ഇന്ന്. പിന്നെ ഭഗവാൻ ശിവൻ പാർവതി ദേവിയെ കല്യാണം കഴിച്ച ദിവസം, പരിണയം ചെയ്ത ദിവസവും ഇന്നാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പം നമുക്ക് ഇവിടെ ഞങ്ങളുടെ അടുത്ത ക്ഷേത്രമുണ്ട്, ശിവന്റെ അമ്പലമുണ്ട്. പക്ഷെ എനിക്ക് പോകാൻ പറ്റിയില്ല, കാല് വയ്യാത്തതുകൊണ്ട് ഞാൻ പോയില്ല. അപ്പൊ എല്ലാ വർഷവും ഞാൻ പോകുന്നതാണ്. മകീരവും തിരുവാതിരയൊക്കെ പോവും. മകീരത്തിന് പോയി മക്കൾക്ക് വഴിപാട് കഴിക്കും. തിരുവാതിരയുടെ അന്ന് പോയിട്ട് ഭർത്താവിന് വേണ്ടിയിട്ടും രഘുചേട്ടന് വേണ്ടിയിട്ടും വഴിപാട് കഴിക്കാറുണ്ട്. അപ്പം ഭഗവാൻ ശിവനെ ഭർത്താവായി കിട്ടാൻ വേണ്ടിയിട്ട് പാർവതീ ദേവി എടുത്ത വ്രതമാണ് തിരുവാതിര എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പൊ ഇന്ന് വൈകിട്ട് 5:28 വരെയാണ് തിരുവാതിര. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ മിക്കവർക്കും അറിയാവുന്ന കാര്യങ്ങളാന്ന് തോന്നുന്നു. ഈ വർഷം തിരുവാതിര കളിക്കാനൊന്നും പോകാൻ പറ്റിയില്ല, കാല് വയ്യാത്തതിന്റെ പേരിൽ സങ്കടമുണ്ട്. എന്ത് ചെയ്യാനാ അല്ലെ, വരുന്നതൊക്കെ അനുഭവിച്ചാലേ പറ്റത്തുള്ളൂ. അപ്പം എന്തായാലും കാല് വൈകിലും പുഴുക്ക് വെച്ചിട്ടുള്ള കാര്യമുള്ളതും വെച്ചിട്ട് നമുക്ക് ഇനി നമ്മുടെ അടുക്കളയിലേക്ക് പോകാം. നമുക്ക് പുഴുക്ക് വെക്കാം അല്ലേ? ബാ, നമുക്ക് എല്ലാവർക്കും കൂടെ അടുക്കളയിൽ പോകാം. അപ്പൊ നമ്മളൊരു കുഞ്ഞു പുഴുക്കാ വെക്കാൻ പോകുന്നത് കേട്ടോ. അത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ സാധനം വാങ്ങിച്ചുള്ളൂ. എത്ര കുറേശ്ശെ വാങ്ങിച്ചാലും എല്ലാം കൂടെ വെച്ച് വരുമ്പോഴത്തേക്ക് ഇഷ്ടം മാതിരി പുഴുക്കാകും കേട്ടോ. പുഴുക്കിന് 8 കൂട്ടം സാധനങ്ങളാന്ന് എല്ലാവർക്കും അറിയാലോ. വൻപയർ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. ഇത് കപ്പ കണ്ട, കപ്പയൊക്കെ ഞാൻ ഓരോ കഷ്ണം, ഇത് കപ്പ 2 കഷ്ണം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ കപ്പ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ കിഴങ്ങ്, ഞങ്ങളുടെ ഇവിടെ കോട്ടയംകാരൊക്കെ ഇതിന് നനകിഴങ്ങെന്ന് പറയും. നമ്മളിങ്ങനെ ചെറുതായിട്ടൊരു ഇതിനൊരു വഴുവഴുപ്പൊക്കെ ഉള്ളൊരു കിഴങ്ങില്ലേ, ഇത് പലരും പലരുടെ നാട്ടിൽ പലതാണ് പറയുന്നത്. അപ്പം രണ്ട് സാധനങ്ങളായി. ഇതും കിഴങ്ങ് തന്നെ കേട്ടോ. പിന്നെ ഇത് നമ്മുടെ മധുരമുള്ള കിഴങ്ങില്ലേ, മധുരക്കിഴങ്ങ് അത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെട്ടിച്ചേമ്പ്. പിന്നെ ഇത് നമ്മുടെ ഏത്തയ്ക്ക, ഇതെല്ലാവർക്കും അറിയാലോ, പച്ച ഏത്തയ്ക്ക. ഇത് ചെറിയൊരു കഷ്ണം കാച്ചിലേ ഞാൻ വാങ്ങിച്ചുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എല്ലാം കൂടി ഇടുമ്പം ഭയങ്കരമാവും. ഇവിടെ ഞാൻ മാത്രമേ കഴിക്കത്തുള്ളൂ, ചേട്ടനാണെങ്കിൽ കഴിക്കത്തുമില്ല. അപ്പം എന്താ, ഒരു കഷ്ണം കാച്ചിലുണ്ട്. പിന്നെ കൂർക്ക. അപ്പം ഇതിനകത്ത് 7 കൂട്ട സാധനങ്ങളായി. വൻപയർ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നു, അതും കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം അല്ലേ. ഇതിനി ചേമ്പരിയാ അല്ലേ. ഇത് നമ്മുടെ വെട്ടിച്ചേമ്പ്. ഞങ്ങളിവിടെ വെട്ടിച്ചേമ്പെന്ന് പറയും കേട്ടോ. ഓരോരുത്തരുടെ നാട്ടിൽ ഓരോന്നാണ് പറയുക. ഞങ്ങൾ വെട്ടിച്ചേമ്പെന്നാ പറയുന്നത് കേട്ടോ. ഞങ്ങൾ ആലപ്പുഴയിലും കോട്ടയംകാരും എല്ലാം ഇതിനെ വെട്ടിച്ചേമ്പെന്നാ പറയുന്നത്. ഇനി ഇതിന് വേറെ വല്ല പേരും ഉണ്ടോന്ന് എനിക്ക് സത്യത്തിൽ അറിയത്തില്ല. എനിക്ക് ഈ ഒരു പേരേ അറിയത്തുള്ളൂ. ഈ ചേമ്പ് നമ്മൾ പുഴുങ്ങിയൊക്കെ തിന്നത്തില്ലേ, നല്ല കാന്താരി മുളക് ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിനല്ലേ, സൂപ്പറാണ്. അപ്പം ഇതാ ഞാനിങ്ങനെ അരിയുന്ന കേട്ടോ. പുഴുക്കാകുമ്പോഴത്തെ കുറച്ച് വലുതായിട്ട് നമ്മൾ കണ്ടിച്ചിട്ടെങ്കിൽ മാത്രമേ ഒരു രസമൊക്കെ വേണ്ടേന്ന് പുഴുക്കൊക്കെ തിന്നാനായിട്ട്. അപ്പം നമ്മുടെ ചേമ്പ് അരിഞ്ഞെടുക്കട്ടെ. ഇനി എല്ലാം കൂടെ അരിയാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഒരുപാട് ലെന്തായി പോകും. അതുകൊണ്ട് ഞാൻ ഇത് അരിഞ്ഞതിന് ശേഷം നിങ്ങളെ കാണിച്ചു തരാമേ. അപ്പം എന്താ, പുഴുക്കിൻ്റെ സാധനങ്ങളൊക്കെ നമ്മൾ അരിഞ്ഞു കഴിഞ്ഞു കണ്ട. അരിഞ്ഞു കഴിഞ്ഞപ്പോൾ എന്താ ഇത്രയായി, ഒന്നും പറയണ്ട കണ്ട. ഇനി നമുക്കിത് കഴുകിയെടുക്കാം. എത്ര കുറച്ച് മതിയെന്ന് വിചാരിച്ചാലും അരിഞ്ഞു കഴിയുമ്പോൾ ഈ പരുവായിട്ട് കിട്ടും. കഴുകിയെടുക്കട്ടെ ബാക്കിയും കൂടെ കേട്ടോ. അപ്പം എന്താ, ഇതെല്ലാം കഴുകിയെടുത്തു. ഇനി നമുക്കിത് സ്റ്റൗവിലേക്ക് വെക്കാം. ഇതിനകത്ത് മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് നമുക്കൊന്ന് വെക്കാമേ. വൻപയർ ഇതാ ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പുഴുക്ക് സ്റ്റൗവിലേക്ക് ഞാൻ വെച്ച് കേട്ടോ. പുഴുക്കായില്ല, കഷ്ണങ്ങൾ. അപ്പം നമുക്കിനി കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിടുക. ഇവിടെ എരിവ് കുറവ് മതി, അതുകൊണ്ട് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെക്കാം, അവിടെ ഇരുന്ന് വേകട്ടെ. ഇനി ഇത് വേകുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് തേങ്ങ തിരുമ്മാം. നമുക്ക് കുറച്ച് തേങ്ങ തിരുമ്മിയെടുക്കാം. ഞാനിവിടെ ദാ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് തിരുമാം. ദാ ഞാൻ ഈ ചിരവേലാണ് തേങ്ങ തിരുമുന്നത്. കുറച്ച് ഇതിൻ്റെ ഇതൊന്ന് കഴുകട്ടെ. ഇത് മതിയാകുമായിരിക്കും. ഇരുന്ന് തിരുമാൻ പാടാ, അതുകൊണ്ടാണ് ഇങ്ങനെ തിരുമുന്നത്. ഇത് സൗകര്യം കേട്ടോ നമുക്ക് ഈ ചിരവ, നല്ല ചിരവ. ഇതൊക്കെ ഞാൻ തിരുമ്മി എടുക്കട്ടെ, അല്ലെങ്കിൽ ഇത് മുഴുവൻ തിരുമ്മി വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ദേഷ്യം വരും, നമ്മുടെ വീഡിയോ അങ്ങ് കൂടിയും പോകും. മനസ്സിലായോ? അപ്പോൾ കാണുന്ന നിങ്ങളെന്നെ ചീത്ത വിളിക്കും. അതുകൊണ്ട് നമുക്ക് ഇത് തിരുമ്മി എടുക്കട്ടെ ഞാൻ കേട്ടോ, എന്നിട്ട് നമുക്ക് കാണാവേ. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ തിരുമ്മി കഴിഞ്ഞു. ഇതാ എടുത്ത് വച്ചിരിക്കുന്നത് നോക്കിക്കേ, മഞ്ഞപ്പൊടിയുണ്ട്, അതിനുള്ള അരപ്പാണ്. മഞ്ഞപ്പൊടിയുണ്ട്, ജീരകം എടുത്തിട്ടുണ്ട്, ഇതാ വെളുത്തുള്ളി, കറിവേപ്പില. കറിവേപ്പില ഇത്രയും വേണ്ട കേട്ടോ, ഞാൻ എടുത്തപ്പം കുറച്ചെടുത്ത് കഴുകി വെച്ചെന്നേ ഉള്ളൂ. കണ്ടോ, ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ നമ്മുടെ അവിയലിൻ്റെയൊക്കെ അരപ്പില്ല, അതിനേക്കാട്ടിലൊരു ശകലം കൂടെ അരഞ്ഞാച്ചാൽ മതി. അപ്പം ഞാനിതൊന്ന് അരച്ചെടുക്കാം നമുക്ക്. അപ്പം എന്താ, അരപ്പ് നമ്മുടെ റെഡിയായി. ഇനി നമ്മുടെ അടുപ്പയിലിരിക്കുന്നത് നമുക്കൊന്ന് നോക്കാം ഇവിടെ വരിയായി. തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി അടച്ചു കൊടുക്കാം. വെന്ത് കാണത്തില്ല. നിങ്ങൾ വിചാരിക്കും വെള്ളം കൂടുതലാണ്. വെള്ളം കൂടുതലല്ല, ഇതിനാവശ്യത്തിനുള്ള വെള്ളമേ ഉള്ളൂ കേട്ടോ. നമുക്കിത് വേകാനുള്ള വെള്ളമാണ് വെച്ചിരിക്കുന്നത്. ഒന്നും ആയിട്ടില്ല കണ്ടോ, വെന്തിട്ടില്ല. അപ്പോൾ ഇത് വേകട്ടെ. ഒന്ന് ഇളക്കിയിട്ട് നമുക്കൊന്നും കൂടെ അടച്ചു കൊടുക്കാം. നമുക്ക് നമ്മുടെ പുഴുക്ക് എവിടം വരെ ആയി എന്ന് നോക്കാം അല്ലേ? തുറന്ന് നോക്കാം, വെന്ത് കാണും.
അപ്പൊ എന്താ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ചെറുപയറിന് വൻപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്, നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇത്രയും വേണ്ട കേട്ടോ. ഞാൻ പിന്നെ വേവിച്ചപ്പോ കുറച്ച് വേവിച്ചെന്ന് മാത്രമേ ഉള്ളൂ. കുറച്ച് മതി നമുക്ക്, നമ്മുടെ ആവശ്യത്തിനെടുത്താൽ മാത്രം മതി. ഒരുപാടായാലും പറ്റത്തില്ലല്ലോ. അപ്പം ഇത്രയും മതിയായിരിക്കും. പോരെങ്കിൽ നമുക്ക് പിന്നെ കുറച്ചും കൂടെ ഇട്ട് കൊടുത്താൽ മതിയല്ലോ. ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ആദ്യം മുളക് പൊടി മാത്രമേ ഇട്ട് കൊടുത്തുള്ളായിരുന്നു, ഉപ്പ് ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. നമുക്കിനി ഉപ്പിട്ട് കൊടുക്കാം. പോരായിരിക്കും, തേങ്ങയും എല്ലാം കൂടെ വരുന്നതല്ലേ. അപ്പം ആ ഉപ്പ് പോരാ. അപ്പൊ ഉപ്പ് ഇട്ട് എടുത്തു. ഇനി നമുക്ക് നമ്മുടെ അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടി തിന്നാനായിട്ട് നല്ല അടിപൊളിയാണ്. നമ്മുടെ ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാവർക്കും പുഴുക്കൊക്കെ ആയോ? എല്ലാവർക്കും അല്ല, പുഴുക്ക് വെക്കുന്നവർക്ക് അല്ലേ? ശക്കലം വെള്ളം എടുത്തോണ്ട് തുള്ളി ഓടി വരാം. ആ മിക്സിയുടെ ജാറിനകത്തുള്ളത് പോരട്ടെ എന്ന് വെച്ചിട്ടാണ് ഇത് കഴുകി ഒഴിച്ചത്. ഇനി നമുക്ക് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ഒരു ശകലം ഉണ്ടല്ലോ ലൂസായിട്ട് എടുക്കണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര കട്ടായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതൊരു ശകലം സമയം കഴിയുമ്പോഴത്തേക്കും ഇത് ഭയങ്കരമായിട്ടങ്ങ് കുറുകും. അതുകൊണ്ടുണ്ടല്ലോ നിങ്ങൾ പുഴുക്കുണ്ടാക്കുന്നവര് അറിയാതിരിക്കും, അറിയാൻ വയ്യാത്തവരോടാണ് ഞാൻ പറയുന്നത്. ഒരു ശകലം ഇതുപോലെ ലൂസായിട്ട് എടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ടിരിക്കും. അതുകൊണ്ടാണ് ഇതാ ഇത്ര ഇത്. അപ്പം നിങ്ങൾ വിചാരിക്കും പുഴുക്കായിട്ട് ഇതെന്താ ഇവളിങ്ങനെ എടുക്കുന്നേന്നൊരു ചോദ്യം വരാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. ഇച്ചിരി കഴിയുമ്പോൾ ഇത് കട്ട പിടിച്ച് അങ്ങോട്ട് വരും. അപ്പൊ നമുക്ക് ഇതിനുണ്ടല്ലോ ശരിക്കും ഉപ്പുണ്ടോ എന്നൊന്ന് നമുക്ക് നോക്കാം. സൂപ്പറായിട്ട് അടിപൊളി തന്നെ ഉണ്ടാക്കിയിട്ട് തന്നെ പറയുക അല്ലെ അടിപൊളിന്ന്. അപ്പം നമുക്ക് ധാരാളം മതി. ഇതൊന്ന് ശരിക്കും അരപ്പിന്റെ ചുവ മാറാൻ വേണ്ടിയിട്ട് ഒന്ന് തിളക്കട്ടെ. എന്നിട്ട് നമുക്കുണ്ടല്ലോ ഇത് കടുകും കൂടെ വറക്കാം. അപ്പൊ ഞാൻ ഇതിനകത്ത് കടുക് വറക്കാനുള്ള സാധനങ്ങളെല്ലാം എടുത്തിട്ട് വരാം. ഉഴുന്ന് പരിപ്പ് വേണം, പിന്നെ നമ്മുടെ വറ്റൽ മുളക് വേണം, കറിവേപ്പില വേണം, ഇതെല്ലാം വേണം. അപ്പൊ ഞാൻ ഇതെല്ലാം എടുത്തിട്ട് വരാം. അപ്പൊ എന്താ ഇത് തിളച്ചിട്ടുണ്ട്. നമുക്ക് തീരെ കുറച്ച് സ്ലിമ്മിലേക്ക് വെച്ചിട്ട് പോയി ഞാനെല്ലാം എടുത്തിട്ട് ഇപ്പൊ വരാം. അപ്പൊ നമുക്ക് കടുക് താളിക്കാം. നമ്മുടെ പുഴുക്കൊക്കെ റെഡിയായി കേട്ടോ. ഇനി കടുകും കൂടെ താളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പർ.
വെളിച്ചെണ്ണ ചൂടാകട്ടെ. പിന്നെ എല്ലാവരുടെയും പുഴുക്കൊക്കെ റെഡിയായോ? തിരുവാതിര പുഴുക്ക് അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഇവിടെ ചേട്ടന് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ വെക്കുമ്പം ശകലം ഒന്ന് ടേസ്റ്റ് ചെയ്യുന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പക്ഷെ ഇതിന്റെ മണമൊക്കെ വരുമ്പോഴത്തേക്കും പുള്ളി പറയും, ഓ എന്താ മണം എന്നൊക്കെ പറയും. പക്ഷേ ആ ചൂടായില്ലായിരുന്നെന്ന് തോന്നുന്നു. കടുക് പൊട്ടുന്നില്ലല്ലോ, കുറച്ച് വെച്ചിരിക്കാം, നമുക്ക് കൂട്ടി വെക്കാം സിമ്മ. കടുക് പൊട്ടട്ടെ, അല്ലെങ്കിൽ ഇനിയും വീഡിയോ എല്ലാം എന്താവും. അപ്പം ഉഴുന്നുപരിപ്പും വറ്റൽമുളകും കടുകും എല്ലാം ഇട്ടു. നമുക്ക് രണ്ട് കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. മതി, ധാരാളം മതി. ഇനി നമുക്ക് താളിച്ച് ഒഴിക്കാം. ഒഴിച്ചേക്കാം അല്ലേ? അപ്പം നമ്മുടെ പുഴുക്ക് റെഡി ആയിട്ടുണ്ട് കണ്ട. അപ്പൊ നമ്മുടെ പുഴുക്ക് റെഡിയായി. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം അല്ലേ?
കണ്ടിട്ട് കൊതി വരുന്നു.
പിന്നെ വലുതായിട്ടൊന്നും കഴിക്കത്തില്ല കേട്ടോ, വെറുതെ പറച്ചിലാണ് ഇതൊക്കെ.
ഞാൻ ഇച്ചിരി കഴിക്കത്തു. പുഴുക്കിന്റെ ആൾ ഇദ്ദേഹമാണ്.
ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കിക്കേ, എങ്ങനെ ഉണ്ടെന്ന് നോക്കണ്ടേ അല്ലേ? തിരുവാതിര എടുക്കുന്നത് ഭർത്താവിന് വേണ്ടിയിട്ടല്ലേ? അപ്പൊ ഭർത്താവിന് കൊടുക്കാതെ ആദ്യമേ ഭാര്യ തിന്നുന്നത് ശരിയായ കാര്യമല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്കൊന്ന് നോക്കാം എങ്ങനെയുണ്ട്. കൊള്ളാമോ?
ഞാൻ പറഞ്ഞ ആ കാര്യം ഒഴിയാതെ ഉണ്ടാക്കണ്ടെന്ന്, പക്ഷെ സമ്മതിക്കത്തില്ല, ഭയങ്കര നിർബന്ധം. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെന്ന് പറഞ്ഞു.
എല്ലാ വർഷവും ചെയ്യുന്നതാണേ, അതുകൊണ്ട് ചെയ്തില്ലെങ്കിൽ ഒരു ഭയങ്കര സങ്കടമാണ്.
എല്ലാ വർഷവും ചെയ്യുന്നതല്ലേ. അപ്പോൾ ഞാൻ പിന്നെ സാധനങ്ങളൊക്കെ ഇച്ചിരി ഇച്ചിരി വാങ്ങിച്ചിട്ട് കൊടുത്തു. എന്നിട്ട് തന്നെ നോക്കിയേ,
ഇച്ചിരിയേ ഉള്ളൂ. ഇതേ നോക്കും, ഇതിപ്പോ തോന്നുന്ന, ഇതിപ്പോ വലിയ പാത്രത്തിൽ ഇരിക്കുന്നതുകൊണ്ട് തോന്നുന്ന ഇച്ചിരിയേ ഉള്ളൂ.
നന്നായിട്ടുണ്ട്, അടിപൊളി.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇവിടെ വെച്ച് തീർക്കുവാണ് നമ്മുടെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായവരൊക്കെ ഒന്ന് ലൈക്കും കമന്റും ഷെയറും ഒക്കെ ചെയ്യണം. പുതുതായി കാണുന്ന കൂട്ടുകാർ എല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.
ബായ്.